പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യവും പ്രത്യേകിച്ച് ആരാധനക്രമത്തിന്റെ പ്രാധാന്യവും ഊന്നിപ്പറഞ്ഞ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ. പൗരസ്ത്യ സഭകൾ സംരക്ഷിക്കുന്ന അതുല്യമായ ആത്മീയവും ജ്ഞാനപരവുമായ പാരമ്പര്യങ്ങൾക്കും ക്രിസ്തീയ ജീവിതം, സിനഡാലിറ്റി, ആരാധനാക്രമം എന്നിവയെക്കുറിച്ച് അവർക്ക് നമ്മോട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വിലമതിക്കപ്പെടണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ബോധ്യം ലെയോ പാപ്പ ഉറപ്പിച്ചു പറഞ്ഞു. ലെയോ പതിമൂന്നാമൻ പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഉൾപ്പെടെയുള്ള മുൻ മാർപ്പാപ്പമാരുടെ ഇക്കാര്യത്തിലുള്ള പഠിപ്പിക്കലുകളും ലെയോ പതിനാലാമൻ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചു. നിങ്ങളുടെ പാരമ്പര്യങ്ങൾ ദുർബലപ്പെടുത്താതെ അവയെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. റോമുമായി പൂർണ്ണ കൂട്ടായ്മയിലുള്ള 23 സുയി യൂറിസ് സഭകളിൽ നിന്നുള്ള പ്രതിനിധികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പരിശുദ്ധ പിതാവ്. നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ ഉത്ഭവത്തിന്റെ വൈവിധ്യത്തെയും മഹത്തായ ചരിത്രത്തെയും നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചതോ തുടർന്നും സഹിക്കുന്നതോ ആയ കയ്പേറിയ കഷ്ടപ്പാടുകളെയും കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിലപ്പെട്ടവരാണ്. പാപ്പ ആയ ശേഷം ആദ്യ കൂടിക്കാഴ്ചകളിൽ ഒന്ന് പൗരസ്ത്യ സഭാ വിശ്വാസികൾക്കായി സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ലെയോ പാപ്പ സന്തോഷം പ്രകടിപ്പിച്ചു. സ്വന്തം നാടുകളിൽ നിന്ന് നാടുകടത്തപ്പെട്ട നിരവധി പൗരസ്ത്യ സഹോദരീ സഹോദരന്മാരെക്കുറിച്ച് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. അവരുടെ ജന്മദേശങ്ങൾ മാത്രമല്ല, മതപരമായ സ്വത്വവും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പൗരസ്ത്യ ആചാരങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലെയോ മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. കൂടാതെ ലാറ്റിൻ ബിഷപ്പുമാർ അവരുടെ പൈതൃകം സംരക്ഷിക്കുന്നതിന്, പ്രവാസികളിലെ പൗരസ്ത്യ കത്തോലിക്കരെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്നതിന് തത്വങ്ങൾ, മാനദണ്ഡങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നിർവചിക്കാൻ സഹായിക്കാൻ പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിയോട് പാപ്പ ആവശ്യപ്പെട്ടു. സഭയ്ക്ക് നിങ്ങളെ ആവശ്യമാണ്. ക്രിസ്ത്യൻ പൗരസ്ത്യ സഭയ്ക്ക് നൽകാൻ കഴിയുന്ന സംഭാവന വളരെ വലുതാണ്. പൗരസ്ത്യ ആരാധനാക്രമങ്ങളിൽ പ്രകടിപ്പിക്കുന്ന നിഗൂഢതയുടെ ബോധം വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യകത പാപ്പ എടുത്തു പറഞ്ഞു. ദൈവത്തിന്റെയും മിസ്റ്റഗോഗിയുടെയും പ്രാഥമികതയെക്കുറിച്ചുള്ള ബോധം വീണ്ടും കണ്ടെത്തേണ്ടത് പ്രധാനപ്പെട്ടതാണ്. സ്വന്തം പാപങ്ങൾക്കും എല്ലാ മനുഷ്യവർഗത്തിനും വേണ്ടിയുള്ള പശ്ചാത്താപം, ഉപവാസം, നിലവിളി എന്നിവയുടെ ആവശ്യകതയിലേക്ക് പാപ്പ വിരൽ ചൂണ്ടി. മനുഷ്യദുരിതത്തിന്റെ നാടകീയതയും ദൈവത്തിന്റെ കാരുണ്യത്തിലുള്ള അത്ഭുതവും സംയോജിപ്പിക്കുന്ന പൗരസ്ത്യ ആത്മീയ പാരമ്പര്യങ്ങളുടെ ഔഷധമൂല്യത്തെ പരിശുദ്ധ പിതാവ് എടുത്തു കാണിച്ചു. അക്രമത്തിന്റെ അഗാധതയ്ക്കിടയിലും പ്രത്യാശയുടെ ഗാനമാലപിക്കാൻ നിങ്ങളെക്കാൾ മികച്ച ആർക്കാണ് കഴിയുക എന്ന് അദ്ദേഹം ചോദിച്ചു. പൗരസ്ത്യ സമൂഹങ്ങളെ രക്തസാക്ഷി സഭകളായി ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചതിനെ തുടർന്ന് വിശുദ്ധ നാട്, Ukraine, Middle East, Tigray, Caucasus തുടങ്ങിയ വൈവിധ്യമാർന്ന പ്രദേശങ്ങളെ ഇപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്ന അക്രമത്തെക്കുറിച്ച് ലെയോ മാർപ്പാപ്പ ഖേദം പ്രകടിപ്പിച്ചു. സൈനിക അധിനിവേശത്തിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കപ്പെടുമ്പോൾ പ്രകോപനം സൃഷ്ടിച്ച നിരവധി യുവാക്കളുടെ കൂട്ടക്കൊലയിൽ നിന്ന്, ഭീകരതയിൽ നിന്ന് ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ പാപ്പ സമാധാനത്തിനായുള്ള അഭ്യർത്ഥന നടത്തി.
പോപ്പിന്റെയല്ല, മറിച്ച് നിങ്ങൾക്ക് സമാധാനം എന്ന് ആവർത്തിക്കുന്ന ക്രിസ്തുവിനെ തന്നെയാണ് ആശംസിക്കുന്നതെന്ന് പാപ്പ പറഞ്ഞു. ഈ സമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അത് അനുരഞ്ജനം, ക്ഷമ, പഴയത് മറന്ന പുതിയത് ആരംഭിക്കാനുള്ള ധൈര്യം എന്നിവയാണെന്ന് പാപ്പ പറഞ്ഞു. ലോകസമാധാനം നിലനിൽക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്താനുള്ള തന്റെ പ്രതിബദ്ധത ലെയോ പതിനാലാമൻ പാപ്പ പരസ്യമായി പ്രകടിപ്പിച്ചു. ശത്രുക്കളെ ഒരുമിച്ച് കൊണ്ടുവരാൻ, മുഖാമുഖം പരസ്പരം സംസാരിക്കാൻ സഹായിക്കുന്നതിന് സംഭാഷണത്തിന്, എല്ലായിടത്തുമുള്ള ആളുകൾക്ക് പ്രത്യാശ കണ്ടെത്താനും സമാധാനത്തിന്റെ അന്തസ്സ് വീണ്ടെടുക്കാനും സഹായിക്കുന്നതിന് സാധ്യമായതെല്ലാം ചെയ്യാനുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ സന്നദ്ധത പാപ്പ വീണ്ടും സ്ഥിരീകരിച്ചു. നമുക്ക് കണ്ടുമുട്ടാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് ചർച്ച നടത്താം. ലോകത്തെ ജനങ്ങളോടും നേതാക്കളോടും നേരിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ലെയോ പാപ്പ ഹൃദയംഗമമായ അഭ്യർത്ഥന നടത്തി. യുദ്ധമൊരിക്കലും അനിവാര്യമല്ല എന്ന് അദ്ദേഹം നിർബന്ധിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത, മറിച്ച് അവയെ വർദ്ധിപ്പിക്കുന്ന ആയുധങ്ങൾ നിശബ്ദമാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. സമാധാനം വിതയ്ക്കുന്ന എല്ലാവർക്കുമായി അദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞു. അതേസമയം എല്ലാറ്റിനുമുപരി മധ്യേഷ്യയിൽ തങ്ങളെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനത്തെ ചെറുത്തുനിന്നുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെ സ്വന്തം നാട്ടിൽ തന്നെ തുടരുന്ന ക്രിസ്ത്യാനികൾക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. പൗരസ്ത്യ ക്രിസ്ത്യാനികൾക്ക് വാക്കുകളിൽ മാത്രമല്ല, അവരുടെ ജന്മദേശങ്ങളിൽ സുരക്ഷിതമായ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ അവകാശങ്ങളോടും കൂടി തുടരാനുള്ള അവസരം നൽകേണ്ടതിന്റെ ആവശ്യകതയെ പോപ്പ് സ്ഥിരീകരിച്ചു. നീതിപുത്രനായ യേശു അവരുടെ ദേശങ്ങളിൽ ഉദിച്ചുയർന്നുവെന്ന് ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് പൗരസ്ത്യ ക്രിസ്ത്യാനികൾക്ക് ലോകത്തിലെ വെളിച്ചങ്ങളായതിന് അദ്ദേഹം നന്ദി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം, പ്രത്യാശ, ദാനധർമ്മം, മറ്റൊന്നുമല്ല എന്നിവയാൽ ശ്രദ്ധേയരാകാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. പൗരസ്ത്യ സഭകളിലെ വൈദികരോട് അവരുടെ സമൂഹങ്ങൾ സമഗ്രതയോടെയുള്ള സമൂഹമാകാൻ പ്രോത്സാഹിപ്പിക്കാൻ പാപ്പ ആഹ്വാനം ചെയ്തു. അങ്ങനെ അവരുടെ സമൂഹങ്ങൾ സാഹോദര്യത്തിന്റെയും സഹ ഉത്തരവാദിത്വത്തിന്റെയും സ്ഥലങ്ങളാകും. ഇന്ന് എന്നത്തേക്കാളും കൂടുതൽ പൗരസ്ത്യ കിഴക്കിന്റെ മഹത്വം അനുസരണത്തിലും സുവിശേഷ സാക്ഷ്യത്തിലും വിശ്വസ്തത പുലർത്തുന്നതിന് എല്ലാ ലൗകിക ബന്ധനങ്ങളിൽ നിന്നും കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായ എല്ലാ പ്രവണതകളിൽ നിന്നും സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നുവെന്ന് ലെയോ പതിനാലാമൻ പാപ്പ ഉപസംഹരിച്ചു.